We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കേരളത്തിൽ അതീവ ഗുരുതരമായ സാഹചര്യങ്ങളിലേക്ക് കേരളത്തിന്റെ കാലാവസ്ഥ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ പ്രഖ്യാപിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടിയുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കേരളത്തിലെ ഇന്ന് എട്ടോളം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ട്. ഈ നിലവിലത്തെ സ്ഥിതി തുടരുകയാണെങ്കിൽ നാളെയും ശക്തമായ മഴ തുടരുന്നു. വയനാട്ടിൽ ഏകദേശം അറുപതിലോളം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത. നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു. പ്രളയസമാനമായ സാഹചര്യത്തിലേക്ക് കേരളത്തിൽ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കേരളത്തിന്റെ എല്ലാ മേഖലകളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണുന്ന സ്ക്രീനിൽ കാണുന്നത് കൺട്രോൾ റൂമുകളുടെ നമ്പറുകളാണ്. തീർച്ചയായിട്ടും ഇത് പരമാവധി ഷെയർ ചെയ്ത് അല്ലെങ്കിൽ ഇതിൻ്റെ നമ്പറുകളിലേക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള അവധിയും നാളെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിലിപ്പോൾ പത്തനംതിട്ടയിൽ നിന്നുള്ളതാണ് അവധി വാർത്ത പുറത്തു വരുന്നത്. നാളെ മുപ്പത്തി ഒന്നാം തീയതി പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അടക്കം പത്തനംതിട്ട ജില്ലാ കളക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ നാളെ പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്ത വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുകയാണ്. അതോടൊപ്പം തന്നെ നിരവധി ജില്ലകളിൽ ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ നാളെ അവധിയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ വാർത്തകളും അതിൻ്റെ വിശദാംശങ്ങളും ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും എത്തിക്കാം. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ വളരെ കൃത്യമായി തന്നെ സംസ്ഥാനത്തിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. അനാവശ്യമായി പുറത്തേക്ക് ഇറങ്ങുവാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിന് എന്ന പേരിൽ അവിടെ പോയി ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക തുടങ്ങിയ പരിപാടികളിലൊന്നും ഏർപ്പെടുത്തുക. കാരണം അതിഗുരുതരമായ സാഹചര്യം നമ്മളുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നു വയനാട്ടിൽ ഉരുൾപൊട്ടിയ സ്ഥലത്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും പങ്കുവയ്ക്കാനുള്ള വാർത്ത. എന്തായാലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെയും ദുരന്ത നിവാരണ വിഭാഗത്തിൻ്റെയും എല്ലാം നിർദ്ദേശങ്ങൾ വളരെ കൃത്യമായി തന്നെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ നാളെ പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനിയും തീർച്ചയായിട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പല ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. വാർത്തകളും അപ്ഡേറ്റ് ആയിട്ടുള്ള വിവരങ്ങൾക്കുമായി കാത്തിരിക്കുക. ബൈ.